Irinjalakuda KSRTC ഡിപ്പോയിൽ ആവശ്യത്തിന് ഡ്രൈവർമാർ ഇല്ലാത്തതിനാൽ നിലവിലുള്ള ജീവനക്കാരുടെ മേൽ അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നതായി പരാതി. നിലവിൽ ഇവിടെ നിന്ന് 15 ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ 10ഉം ചിലപ്പോൾ 8ഉം സർവീസുകൾ മാത്രം നടത്തുന്ന ദിവസങ്ങളുമുണ്ട്. സൂപ്പർഫാസ്റ്റ് സർവീസുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവനക്കാരെ സംഘടിപ്പിച്ച് വിട്ടെന്നിരിക്കും. എന്നാൽ ആകെയുള്ള ഓർഡിനറി സർവീസുകളിൽ രണ്ടോ മൂന്നോ മാത്രമാണ് മിക്ക ദിവസങ്ങളിലും സർവീസ് നടത്തുന്നത്. ചോറ്റാനിക്കര, ഗുരുവായൂർ, എറണാകുളം ജെട്ടി, ആലുവ തുടങ്ങിയ റൂട്ടുകളിൽ രണ്ട് സർവീസുകൾ വീതമുണ്ടെങ്കിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ പലപ്പോഴും ഒന്ന് മാത്രമേ ഓടിക്കാറുള്ളൂ. അതുകൊണ്ട് സ്ഥിരം യാത്രക്കാർക്കുണ്ടാകുന്ന ദുരിതം ചില്ലറയല്ല. നിലവിൽ 7 ഡ്രൈവർമാർ ഡബിൾ ഡ്യൂട്ടി ചെയ്ത് ഓർഡിനറി സർവീസുകൾ നടത്താൻ തയ്യാറായി മുന്നിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അധികാരികളുടെ അവകാശവാദം. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ബസ്സുകൾ ഓടിക്കേണ്ട ഗതികേടിലാണ് ഈ ഡ്രൈവർമാർ. മിക്കപ്പോഴും ബസ് സ്റ്റാൻഡിലെത്തിയാൽ ബോർഡ് മാറ്റിവെക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാകൂ. ഒരു ഡ്രൈവർ ഒരു ദിവസം ഒരു ഓർഡിനറി ബസ് 360 കിലോമീറ്ററോളം ഓടിച്ചിരിക്കണമെന്നാണ് നിയമം. എന്നാൽ പലപ്പോഴും അതിൽ കൂടുതൽ ദൂരം ഓടിക്കേണ്ട ഗതികേടിലാണ് ഇവിടത്തെ ഡ്രൈവർമാർ. ഇങ്ങനെ വിശ്രമമില്ലാതെ 14 മണിക്കൂർ വരെ പണിയെടുത്ത് ഡബിൾ ഡ്യൂട്ടി എടുക്കുന്ന ഡ്രൈവർമാർ തന്നെയാണ് വീണ്ടും പിറ്റേന്ന് ഓർഡിനറി ബസ് ഇത്രയും ദൂരം ഓടിക്കേണ്ടി വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഏറെ ഭീതിജനകവും. തീരെ വിശ്രമമില്ലാതെ ഇങ്ങനെ ജോലി ചെയ്യുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന കാര്യം അധികാരികൾക്ക് അറിയാത്തതല്ല. അവർ മനഃപൂർവ്വം കണ്ണടയ്ക്കുകയാണ്. മുമ്പൊരിക്കൽ തൃശൂരിൽ ഇത്തരത്തിലുണ്ടായ അപകടത്തെ തുടർന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ കിട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇത് നിർബാധം തുടരുകയാണ് എന്നത് ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഡ്രൈവർമാർ ഇത്തരം അധിക ഡ്യൂട്ടികൾക്ക് സമ്മതം മൂളുന്നതെന്ന് വ്യക്തം. ശമ്പളം തന്നെ ലഭിക്കുന്നത് വല്ലപ്പോഴും മാത്രമായതിനാൽ സാമ്പത്തിക പരാധീനതയിലാണ് പല ജീവനക്കാരും. അധിക ഡ്യൂട്ടി എടുക്കുന്നതിന്റെ അലവൻസ് സറണ്ടർ ചെയ്യാമെന്നതാണ് ഡ്രൈവർമാരെ ഇങ്ങനെ വിശ്രമമില്ലാതെ തുടർച്ചയായി ഡബിൾ ഡ്യൂട്ടി ചെയ്യാൻ പ്രലോഭിപ്പിക്കുന്നത്. 8 മണിക്കൂറാണ് KSRTCയിൽ ഒരു ഡ്യൂട്ടിയായി കണക്കാക്കുന്നത്. 14 മണിക്കൂർ ജോലി ചെയ്താൽ പിറ്റേ ദിവസം വിശ്രമത്തിന് വേണ്ടി ഓഫ് കൊടുക്കണമെന്നാണ് നിയമം. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് പ്രതിദിനം 14 മണിക്കൂർ വീതം 6 ദിവസം തുടർച്ചയായി ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം അധിക ഡ്യൂട്ടികൾ നിർത്തലാക്കി ആവശ്യത്തിന് നിയമനങ്ങൾ നടത്തി പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്നാണ് യാത്രക്കാരുടെ അഭിപ്രായം. നിലവിൽ ഇരിങ്ങാലക്കുട ഡിപ്പോയിൽ 17 ഡ്രൈവർമാരാണുള്ളത്. 15 സർവീസുകൾ നടത്താൻ 27 ഡ്രൈവർമാരാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെയാണ് 17 ഡ്രൈവർമാരെ രാവും പകലും വിശ്രമമില്ലാതെ അമിത ജോലി ചെയ്യിച്ച് സർവീസ് നടത്തുന്നത്. ഈ ഡിപ്പോയിൽ മാത്രം 13 ഡ്രൈവർമാരുടെ കുറവാണുള്ളത് എന്നത് തന്നെ നിലവിൽ ഇവിടത്തെ ഡ്രൈവർമാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ തെളിവാണ്, വരാനിരിക്കുന്ന ദുരന്തത്തിന്റെയും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.